മാർക്കണ്ഡേയ ഉവാച തതോ വവ്രേ നൃപോ രാജ്യം അവിഭ്രംശന്യജന്മനി അത്രാപിച്ച നിജം രാജ്യം ഹതശത്രുബലം ബലാദ്. തതോ വവ്രേ നൃപോ രാജ്യം അവിഭ്രംശന്യജന്മനി അത്രാപിച്ച നിജം രാജ്യം ഹതശത്രുബലം ബലാദ്. തദനന്തരം നൃപ രാജാവ് അന്യജന്മനി മറ്റു ജന്മങ്ങളിലും അവിഭ്രംശി വിഭ്രംശിക്കാത്ത അല്ലെങ്കിൽ കൈവിട്ടു പോകാത്ത രാജ്യം രാജ്യത്തെയും അല്ലെങ്കിൽ രാജ്യാധികാരത്തെയും തത്രാപി ആ ഈ ജന്മത്തിലും ബലാത് ബലം കൊണ്ട് ഹതശത്രുബലം ഹതരായ ശത്രുസേനകളോട് കൂടിയ നിജം രാജ്യം ച വവ്രേ തൻ്റെ രാജ്യത്തെയും വരിച്ചു. അപ്പോൾ രാജാവ് അന്യജന്മങ്ങളിലും കൈവിട്ടു പോകാത്ത രാജ്യാധികാരത്തെയും ഈ ജന്മത്തിൽ ശത്രുബലത്തെ നശിപ്പിച്ച തൻ്റെ രാജ്യത്തെയും വരിച്ചു എന്നാണ്. അപ്പൊ തൻ്റെ ശത്രുക്കളെ തോൽപ്പിച്ച് നിഷ്കണ്ടകമായി സ്വരാജ്യം വേണമെന്നാണ് സുരതന്റെ ഒരു പ്രാർത്ഥന. മറ്റൊന്ന് അന്യജന്മങ്ങളിലും ഭ്രംശിച്ചു പോകാത്ത രാജ്യാധികാരം. അപ്പൊ ദേവീചരിത മാഹാത്മ്യങ്ങൾ കേട്ടു കഴിഞ്ഞിട്ട് മൂന്ന് വർഷക്കാലം കഠിന തപസ് ചെയ്ത ശേഷമാണ് ദേവീ ദർശനം ഉണ്ടാകുന്നതും വരം ചോദിക്കുന്നതും. ഇത്രയൊക്കെ ആയിട്ടും ജ്ഞാനിയായ സുരതന്റെ മനസ്സിൽ നിന്ന് രാജ്യസംബന്ധിയായ മമത വിട്ടുപോയിട്ടില്ല. തൻ്റെ ശത്രുക്കൾ നശിച്ച് രാജ്യം തിരികെ കിട്ടാൻ അപേക്ഷിക്കുന്നു. മറ്റൊരു അഭ്യർത്ഥന അന്യജന്മങ്ങളിലും കൈവിട്ടു പോകാത്ത രാജ്യം വേണമെന്നാണ്. ഒരു പക്ഷേ ശാശ്വതമായ ദേവീപാദ പ്രാപ്തിയാകാം സുരതൻ ലക്ഷ്യമാക്കുന്നത്. സോപി വൈശ്യത്തതോ ജ്ഞാനം വവ്രേ നിർവിണ്ണമാനസാം മമേത്യഹമിതി പ്രാജ്ഞാം സംഗവിച്യുതികാരകം. സോപി വൈശ്യ തതോ ജ്ഞാനം വവ്രേ നിർവിണ്ണമാനസാം മമേത്യഹമിതി പ്രാജ്ഞ സംഗവിച്യുതികാരകം. തഥാ പിന്നെ മമ ഇതി എൻ്റെ എന്നും അഹം ഇതി ഞാനെന്നുമുള്ള നിർവിണ്ണമാനസ വിരക്തമായ മനസ്സുള്ളവനായ പ്രാജ്ഞ ജ്ഞാനിയായ സ വൈശ്യാഭി ആ വൈശ്യനും സംഗവിച്യുതികാരകം സംസാരബന്ധത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം വവ്രേ ജ്ഞാനം വരിച്ചു. പിന്നെ എൻ്റെ എന്നും ഞാനെന്നുമുള്ള ധാരണയില്ലാത്ത വിരക്ത മനസ്കനും പ്രാജ്ഞനുമായ ആ വൈശ്യനും സംഘത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം വരിച്ചു. വൈശ്യനെ നിർവിണ്ണ മാനസൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അയാൾ ലൗകിക ലൗകിക ജീവിതത്തിലുള്ള താല്പര്യമില്ലാതെയായ മനസ്സുള്ളവനായി കഴിഞ്ഞിരിക്കുന്നു. വൈശ്യൻ ആവശ്യപ്പെടുന്ന വരം ജ്ഞാനമാണ്. ദേവി ഉവാച, ദേവി പറഞ്ഞു, സ്വൽപേരഹോഭിർനൃപതേ സ്വം രാജ്യം പ്രാപ്സ്യതേ ഭവാൻ ഹത്വാ രിപൂനസ്ഖലിതം തവ തത്ര ഭവിഷ്യതി. സ്വൽപേരഹോഭിർനൃപതേ സ്വം രാജ്യം പ്രാപ്സ്യതേ ഭവാൻ ഹത്വാ രിപൂനസ്ഖലിതം തവ തത്ര ഭവിഷ്യതി. നൃപതേ രാജാവേ, സ്വൽപേ ഏതാനും അഹോഭി ദിവസങ്ങൾ കൊണ്ട് ഭവാൻ അങ്ങ് സ്വം രാജ്യം പ്രാപ്സ്യസേ പ്രാപ്സ്യസേ സ്വന്തം രാജ്യത്തെ പ്രാപിക്കും. രിപൂൻ ഹത്വ ശത്രുക്കളെ ഹനിച്ച ശേഷം തവ അങ്ങേക്ക് തത്ര ആ രാജ്യത്തിൽ അസ്ഖലിതം സ്ഖന സ്ഖലനമില്ലായ്മ അല്ലെങ്കിൽ സ്ഥിരത ഭവിഷ്യതി ഭവിക്കും. അല്ലയോ രാജാവേ, ഏതാനും ദിവസങ്ങൾ കൊണ്ട് അങ്ങ് സ്വന്തം രാജ്യത്തെ പ്രാപിക്കും. ശത്രുക്കളെ നശിപ്പിച്ചു കഴിഞ്ഞിട്ട് അങ്ങയുടെ രാജ്യാധികാരം സ്ഥിരമായി തീരും.